Hello guys, welcome back to my channel MINHU TUBE guys. അപ്പോൾ നമ്മളൊരു വ്ളോഗൊക്കെ ഇട്ടിട്ട് ഇപ്പോൾ കുറേ ദിവസമായി. അപ്പോൾ എനിക്ക് എക്സാം ഉണ്ട്, പ്ലസ് ടുവിന്റെ ഒന്ന് എഴുതാൻ എക്സാം ഗൈസ്. അതുകൊണ്ടാണ് വീഡിയോ ഒന്നും വരാത്തത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് പറയുന്നതിന് മുമ്പ് വീഡിയോ ആദ്യമായിട്ടാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നമ്മളിപ്പോഴത്തെ ടാർഗറ്റ് എന്ന് പറഞ്ഞാൽ 200 സബ്സ്ക്രൈബേഴ്സാണ്. പിന്നെ ഒരു മൂന്നോ നാലോ സബ്സ്ക്രൈബേഴ്സ് കൂടിയിട്ടുണ്ടെങ്കിൽ നമ്മൾ ഒരു ചെറിയ സമ്മാനം പറഞ്ഞ ഒരു വീഡിയോ ഇട്ടിരുന്നു, നിങ്ങൾക്ക് തരുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഇന്നെടുത്തല്ലേ വീഡിയോ, ഇതേ ടീഷർട്ട് ഞാൻ കുറേ മുമ്പെടുത്തൊരു വീഡിയോ ആണ്. അതുകൊണ്ടാണ് നമ്മൾ ഇതേ ടീഷർട്ട് ഇട്ട് ഇന്നത്തെ ഇൻട്രോ എടുക്കുന്നത്. അപ്പോൾ എനിക്ക് എൻ്റെ ഉമ്മ എന്താക്കി കുറേ ദിവസം മുമ്പ്, എന്താണ് കുറേ ദിവസമാണ് അത്ര കുറേ ദിവസം മുമ്പ് ഫ്രൈഡ് ചിക്കൻ വാങ്ങി തന്നിരുന്നു ഗൈസ്. അപ്പോൾ അത് വീഡിയോ ഇടാൻ വേണ്ടി എടുത്തായിരുന്നു, പക്ഷേ ആ വീഡിയോ ഇട്ടിട്ടില്ല, എഡിറ്റ് ആക്കാനൊക്കെ മറന്നു പോയിട്ടായിട്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ അതാണ്. അപ്പോൾ നിങ്ങൾ എന്തൊക്കെ നേരെ ആ വീഡിയോ പോയിട്ട് കണ്ടിട്ട് വാ ഗൈസ്. ഏയ് ഗൈസ്, നമ്മളുള്ളത് കൊയിലാണ്ടിയാണ്,
അമേരിക്കൻ ഫ്രൈഡ് ചിക്കൻ ഷോപ്പിലാണ് ഉള്ളത്.
നമ്മൾ തിന്നാൻ വേണ്ടി വന്നാണ്.
കൊയിലാണ്ടി സ്റ്റാൻഡിലാണ് അത് സ്ഥിതി ചെയ്യുന്നത്.
ബാക്കി പറയാം,
സാധനം ഇപ്പം വരികയുള്ളൂ, ഞങ്ങൾ വെയിറ്റ് ചെയ്യുകയാണ്.
വെയിറ്റ് ആക്കാണ്. അപ്പൊ ഗായ്സ്, നമ്മുടെ കാത്തിക്കാണ് ഉമ്മച്ചി നമുക്ക് വേണ്ടിയിട്ട് ഫ്രൈഡ് ചിക്കൻ വാങ്ങി തരാൻ വേണ്ടിയിട്ട് വന്നിരിക്കുകയാണ് ഇവിടെ. അപ്പൊ നമുക്ക് ഫ്രൈഡ് ചിക്കൻ വരുന്നവരെ വെയിറ്റ് ചെയ്യാം. അത് മെനു കാർഡ് ഗായ്സ്, കാണൂ ഗായ്സ് മെനു കാർഡ് നിങ്ങൾ. നമ്മളിവിടെ ഫ്രൈഡ് ചിക്കനാണ് ഗായ്സ് ഓർഡർ ചെയ്തത്. ഗായ്സ്, നമ്മൾ അത് വരുന്നവരെ വെയിറ്റ് ആക്കാൻ വേണ്ടിയിട്ട് ഒരു ടിന്നും വാങ്ങിയിട്ടുണ്ട്. അപ്പൊ ഗായ്സ്, ഇതാണ് നമ്മളെ പെപ്സി. നമ്മളിതൊന്ന് പൊട്ടിക്കാൻ പോവാണ്. ഓ ഗായ്സ്, പൊട്ടി ഗായ്സ്.
അയ്യോ, എൻ്റെ കണ്ണൊക്കെ പോയി.
അപ്പൊ നമുക്കിതൊന്ന് കുടിച്ചു വെക്കാം ഗൈസ്. അപ്പൊ നമുക്ക് ഫ്രൈഡ് ചിക്കൻ വാങ്ങുന്നവരെ വെയിറ്റ് ആക്കാം.
പോകണ്ടുണ്ടല്ലോ നോക്കുമ്പോ.
സാധനം എത്തിയിട്ടുണ്ട് ഗൈസ്. 4 സോസും മയോണീസും പിന്നെ ഒരു ഗ്ലാസ് നമ്മുടെ പെപ്സിയും ഒരു പെപ്സിയും ഉണ്ട്, ഒരു ഗ്ലാസ് നമ്മുടെ തണുത്ത വെള്ളവും.
ഐസ് വാട്ടർ.
ഇതാണ് നമ്മുടെ ഫ്രഞ്ച് ഫ്രൈസും ഫ്രൈഡ് ചിക്കനും ഒരു ബന്നും, ബർഗർ ബൻ. ഓ ഗായ്സ്, ഇതാരാണ്? അപ്പൊ ഗായ്സ്, നമ്മള് സോസ് ഒഴിക്കാണ് ഗൈസ്.
പാലോട് നല്ല ചൂട്. മതി മതി, കുറച്ച് വെച്ചാൽ മതി, ഓവറാക്കണ്ട.
അപ്പൊ ഗായ്സ് ഒഴിച്ച് കഴിഞ്ഞ് മയോണീസ് ഗൈസ്.
ഇത് തോന്നാൻ സ്പൂൺ തന്നെ. ബന്നാ തന്നൊക്കെ ഫ്രൈഡ് ചിക്കൻ വാങ്ങി കൊണ്ടാവില്ല 5 റുപ്യ.
നമ്മളെ കോയിൻ്റെ കോലം നോക്ക് ഗൈസ്. നമ്മളിന്ന് ചിക്കൻ തിന്നാൻ പോണ ഗൈസ്. ചിക്കൻ ചക്കക്കുരുല്ല ചിക്കൻ.
ചക്കക്കുരു.
പൊളിയുണ്ട് ഗൈസ്. നമ്മൾ തിന്നു കഴിഞ്ഞ് ഒരു പാർസൽ കൂടി വാങ്ങിക്കൊണ്ട് വെച്ച് ഗൂഗിൾ പേ ആക്കി കഴിഞ്ഞ് എല്ലാ പണിയും കഴിഞ്ഞ് ഒരു പാർസൽ വാങ്ങിക്കാൻ നമ്മൾ പോവാണ് ഗൈസ്. അപ്പോൾ ഫൈനലി ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് ഗൈസ്. പിന്നെ മൂന്നോ നാലോ സബ്സ്ക്രൈബേഴ്സ് കൂടിക്കൊണ്ട് എന്തായാലും നമ്മളെ ചെറിയ സമ്മാനം തരുന്നതാണ്. അഞ്ചാൾക്കാരാണ് ഇപ്പോൾ ടോട്ടലി അതിൽ പങ്കെടുത്തിട്ടുള്ളത്. ഒരാൾ രണ്ട് വീഡിയോയിലും കൂടെ കമന്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി ആരൊക്കെ പങ്കെടുക്കണമെങ്കിൽ ഇതിൽ വേണേൽ അതിന്റെ കമന്റ് ഇടാം, അല്ലെങ്കിൽ അതിന്റെ വീഡിയോയിൽ കമന്റ് ഇടാം ഗൈസ്. അപ്പോൾ ഒരു രണ്ട് മൂന്ന് ആൾക്കാരെ കൂടെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യിപ്പിക്കുക. അപ്പോൾ 200 സബ്സ്ക്രൈബേഴ്സ് നമ്മുടെ ടാർഗറ്റ്, മറക്കരുത്. അപ്പോൾ ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Signing out, Minhu Tube.